വേദിയിൽ വെച്ച് തരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ക്ഷണിച്ചോട്ടെ? ആള് വിളിക്കും, ആള് വിളിക്കും. ഓക്കെ. സാൻവി അനിൽ.
സാൻവി അനിൽ, എട്ടല്ല, അഞ്ച് വയ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന, ആ, എട്ട് വയസ്സ്.
ആ.
Okay. Saint Francis I higher secondary സ്കൂളിലെ സാൻവി. ഇതാണ് സാൻവി. ഞാനൊരു പെൺകുട്ടിയാണ് പ്രതീക്ഷിച്ചത്. സാൻവി നന്നായി പെട്ടെന്ന് വരച്ചാണല്ലേ? ഏ ആ, അത് ശരി. കണ്ട, സാൻവി വന്നില്ലെന്ന്. ഏ ദൂ- ഇത് ദൂതനാണ്. എന്താ എന്താണ് ദൂതന്റെ പേര്?
ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നുണ്ട് Dileep. ഇതാ വലിയൊരു ഫാൻ വിളിക്കുന്നത് ഏട്ടാന്ന്. ദേ ഏട്ടാന്ന് കുറെ നേരം വിളിക്കുന്നു നമ്മുടെ തൊപ്പിക്കാരൻ.
ഹായ്. ഓ, സി I D മൂസയായിട്ട് വരുന്നതാണ്. അപ്പോ മാർച്ച് ഏഴിന് കാണൂലേ? ഉറപ്പല്ലേ? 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 ഓക്കെ. അപ്പൊ ഈ ക്ഷണക്കത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. എല്ലാവരും വരിക.
സോ Dileep Dileep വരച്ചിട്ടുള്ള ഒരു ഏഹ്, ഉ- ഉപഹാരം തരാനായിട്ട് ഒരാളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വരച്ചത് വേ- വേറെ ആളാണെങ്കിലും അല്ലേ, ദൂതുമായി വന്ന ഇദ്ദേഹത്തിന് നന്ദി.
ആള് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. Dileep ഏട്ടനായിട്ട് ഏഹ്, ഒരു സമ്മാനം വരച്ചിട്ടുണ്ട്. ആളെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്.
അനീഷ് ബ്രോ, കേക്കാവോ? പറയണ കേക്കണ്ട? അപ്പുറത്തുനിന്നൊരു ചെറിയ കൊച്ച് വിളിക്കുന്നില്ലേ Dileep ഏട്ടാന്ന്? ആരാന്ന് മനസ്സിലായോ?
നമ്മുടെ ജനപ്രിയ നായകൻ Dileep ഏട്ടന്റെ ഒരു പിക്ചർ ആള് വരച്ചതാണ്.
കാണുവാണെങ്കിൽ.
അത് ഹാൻഡ് ഓവർ ചെയ്യാണ് ഇവിടെ.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വരച്ചതെന്നാ പറഞ്ഞത്. Congrats.
Thank you so much. And നമ്മളിനി തങ്കമണി സിനിമയുടെ ക്രൂവിനെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് Dileep ഏട്ടനോടൊപ്പം. സുജിത്, അതുപോലെ തന്നെ ഡയറക്ടർ രവി സർ, ദാസേട്ടൻ കോഴിക്കോട്, നിത പിള്ളൈ, മാളവിക, രമ്യ, അംബിക മാം, സുനു മാം, എല്ലാവരെയും ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. Sminu ma'am, thank you, thank you so much. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാം. And then.